തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കുള്ള ഭക്ഷണ വിശ്രമ കേന്ദ്രം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെ കൊട്ടിയൂർ തീർത്ഥാടകർക്ക് ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിലാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്.
മെയ് ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, കൂത്തുപറമ്പ് സഹകരണ rural bank president K Dhananjayan, T Pavithran തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. കഴിഞ്ഞ ഉത്സവകാലത്ത് ഇരുപത്തിനാല് ദിവസം തീർത്ഥാടകർക്ക് ഭക്ഷണ വിശ്രമ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഏകദേശം കാൽ ലക്ഷത്തോളം തീർത്ഥാടകർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തിയിരുന്നു. പരിപാടിയുടെ വിജയമാണ് രണ്ടാം വർഷത്തിലും തുടരാൻ കാരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിശ്വാസത്തിലും ആചാരങ്ങളിലും എന്തിന് ഭക്ഷണത്തിനു പോലും അന്ധമായ വർഗീയതയും വിദ്വേഷവും കലർത്തുന്നവർക്കെതിരായ പുതിയ കാലത്തിന്റെ പ്രതികരണവും മറുപടിയുമാണ് പൂവത്തിൻ കീഴിൽ ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി ഒരുക്കുന്ന ഭക്ഷണ വിശ്രമ കേന്ദ്രം. ജാതിമത വിഭാഗീയ ചിന്തകൾക്ക് അതീതമായി മതസാഹോദര്യത്തിന്റെ മഹനീയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള കലാസാംസ്കാരിക പ്രവർത്തകരെ കൂട്ടിയിണക്കി പരിപാടികൾ സംഘടിപ്പിക്കാനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, എ ടി ഹാജി, ടി പവിത്രൻ എന്നിവർ രക്ഷാധികാരികളായും എൻ വിജയൻ ചെയർമാനും കെ ദിവാകരൻ മാസ്റ്റർ കൺവീനറും ചന്ദ്രൻ വട്ടോളി ഖജാൻജിയുമായ സംഘാടക സമിതിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള സുമനസ്സുകളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും അകമഴിഞ്ഞ സഹായവും പിന്തുണയും ലഭിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ കെ ദിവാകരൻ മാസ്റ്റർ, എൻ വിജയൻ, ചന്ദ്രൻ വട്ടോളി, കെ ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു.